അപ്പോ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മുസ്ലിങ്ങൾ ആധിപത്യം സ്ഥാപിക്കുമ്പോൾ ആദ്യം അവിടെ വേദനിക്കുന്നത്, പീഡിപ്പിക്കുന്നത്, നാട് വിട്ട് ഓടിപ്പോകേണ്ടി വരുന്നത്, ഒരു പക്ഷേ നിഷ്കാസിതരായി മാറുന്നതൊക്കെ ഒരു പ്രത്യേക മതവിഭാഗത്തിൽപ്പെട്ടവരായിരിക്കും. ബംഗ്ലാദേശ് ഒന്നും പുതിയ സംഭവങ്ങളല്ല എന്ന് ഞാൻ പറഞ്ഞു വരിക. ഇപ്പോ ബംഗ്ലാദേശില് ജമാഅത്തെ ഇസ്ലാമി ആധിപത്യം സ്ഥാപിച്ചപ്പോൾ ആദ്യം അവിടെ നിന്ന് പുറത്തായതാരാ? ന്യൂനപക്ഷങ്ങൾ. ന്യൂനപക്ഷങ്ങൾ. അതായത് ഇനി ബംഗ്ലാദേശ് എന്ന രാജ്യത്തെ 100% ഇസ്ലാമികവൽക്കരിക്കുകയും അതോടൊപ്പം മുഴുവൻ ന്യൂനപക്ഷങ്ങളെയും ഈ രാജ്യത്ത് നിന്ന് നാടുകടത്തുകയും ചെയ്യണം എന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രഖ്യാപിതമായിട്ടുള്ള ലക്ഷ്യം. അത് ജമാഅത്തെ ഇസ്ലാമി അവിടെയല്ലേ അത് ചെയ്യുന്നത് എന്ന് ചോദിക്കാൻ വരട്ടെ. അതേ ലക്ഷ്യവുമായി മൗദൂദിയുടെ തത്വങ്ങൾ പകർത്തി നമ്മുടെ കേരളത്തിലും ജമാഅത്തെ ഇസ്ലാമി വളർന്ന് പടർന്ന് പന്തലിക്കുന്നുണ്ട് എന്നൊന്ന് മനസ്സിലാക്കണം. ഇപ്പോ ബംഗ്ലാദേശില് ക്രൂരമായി കൊല ചെയ്യപ്പെടുന്ന, തെരുവിൽ കിടന്ന് കൊല്ലപ്പെടുകയും കത്തിച്ചാമ്പലാക്കി പറത്തുകയും ചെയ്യപ്പെടുന്ന പച്ചയായ മനുഷ്യരെയാണ് നമ്മളതിനകത്ത് കാണുന്നത്. ആ മനുഷ്യന്റെ തുണി പൊക്കി നോക്കി, അറ്റമുണ്ടോ ഇല്ലയോ, അവന്റെ പേരെന്താണ് എന്ന് നോക്കി, അവന്റെ വേഷം എന്താണെന്ന് നോക്കി, അവന് കലിമ ചൊല്ലാൻ അറിയാമോ ഇല്ലയോ എന്ന് നോക്കിയിട്ടൊന്നുമല്ല നമുക്കൊരു വേദന തോന്നുന്നത്. ഒരു മനുഷ്യൻ കിടക്കുന്നു, വലിയ കല്ലെടുത്തോണ്ട് വന്നവന്റെ തലവഴിയെ ഇടുന്നു, ഞെട്ടിത്തരിക്കുന്നു, ഒന്ന് അനങ്ങുന്നു. ആ കല്ലെടുത്ത് അടുത്തവൻ വീണ്ടും ഇടുന്നു, തലയ്ക്ക് തന്നെ, മുഖത്ത് തന്നെ. അങ്ങനെ ആ കൂടി നിന്ന മുഴുവൻ ആളുകളും ആ മൃതശരീരത്തെ പോലും വെറുതെ വിടാതെ അവരുടെ ആ മതത്തിന്റെ കാരുണ്യം എടുത്ത് കാണിക്കുന്നെങ്കിൽ ഇത് ലോകം മുഴുവനും മനസ്സിലാക്കേണ്ടുന്ന ഒരു കാരുണ്യമല്ലേ, അല്ലേ? അപ്പോ ഒടുവിൽ അവിടെയുള്ള ഹിന്ദുക്കൾ മനസ്സിലാക്കുന്നു, നമ്മൾ എന്തായിരുന്നാലും കൊല്ലപ്പെടും, ഇവര് നമ്മളെ തീർത്ത് കളയുന്നതിനു മുമ്പ് ശേഷിക്കുന്ന ഹിന്ദുക്കൾക്കെങ്കിലും സമാധാനത്തോടുകൂടി ജീവിക്കുകയോ നാട് വിടുകയോ ചെയ്യേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകണമെങ്കിൽ നമ്മൾ ഇനിയെങ്കിലും പ്രതികരിച്ചേ മതിയാകൂ എന്ന്. അങ്ങനെ അവര് പ്രതികരിക്കുകയാണ്. ഒരുമിച്ച് നിൽക്കണം എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിരോധം.
ബംഗ്ലാദേശ് വിഷയത്തെക്കുറിച്ച് കൊൽക്കത്തയിൽ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇന്ത്യൻ സർക്കാർ കേന്ദ്രം ഒരു നടപടിക്ക് ഒരുങ്ങുന്നു എന്നാണ് താൻ മനസ്സിലാക്കുന്നത്, അതെന്താണെന്ന് വെളിപ്പെടുത്താൻ തനിക്ക് ഇപ്പോൾ കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഒപ്പം തന്നെ പറഞ്ഞൊരു കാര്യം, അതുവരെ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായി നിൽക്കണം, ലോകമെമ്പാടുമുള്ള ഹിന്ദുക്കൾ സാമ്പത്തികമായി അവരെ സഹായിച്ചാൽ മാത്രം പോരാ, മാനസിക പിന്തുണയും ഐക്യവും അവർക്ക് പ്രദാനം ചെയ്യണം എന്ന് പറയുകയുണ്ടായി. ഇപ്പോൾ ബംഗ്ലാദേശിൽ നിന്നും പുറത്തു വരുന്ന ഒരു വാർത്ത, ബംഗ്ലാദേശിൽ അവിടുത്തെ ഹിന്ദുക്കൾ ഒരു രാഷ്ട്രീയ പാർട്ടി ഇതാദ്യമായി രൂപീകരിച്ചിരിക്കുന്നു. BJP എന്ന് തന്നെയാണ് അതിന്റെ പേര്. BJP എന്നല്ല യഥാർത്ഥ പേര് എന്ന് പറയുന്നത് ബംഗ്ലാദേശ് ന്യൂനപക്ഷ ജനതാ പാർട്ടി എന്നാണ്. പക്ഷേ ഇതിന്റെ പ്രകടനങ്ങളിലും മറ്റും മുഴങ്ങിക്കേൾക്കുന്നത് BJP എന്ന് തന്നെയാണ്. ബംഗ്ലാദേശ് ജനതാ പാർട്ടി എന്ന മുദ്രാവാക്യമാണ് മുഴക്കുന്നത്. പക്ഷേ ഇതിന്റെ പൂർണ്ണമായ പേര് ബംഗ്ലാദേശ് മൈനോറിറ്റി ജനതാ പാർട്ടി എന്നാണ്. ഈ പാർട്ടിയിൽ ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ, അതായത് ജാതീയ ഒപ്പം തന്നെ പരിഷത്ത് മേഖലയിലുള്ള ആകെ 300 സീറ്റിൽ 91 സീറ്റിൽ ഈ പാർട്ടി മത്സരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ 45 മണ്ഡലങ്ങളിൽ വിജയപ്രതീക്ഷ ഉണ്ട് എന്നാണ് ഈ പാർട്ടിയുടെ പ്രസിഡന്റ് സുഹൃതി കുമാർ മണ്ഡൽ പറയുന്നത്. 20 മുതൽ 60% വരെ ഹിന്ദുക്കളുള്ള മണ്ഡലങ്ങൾ തങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. പക്ഷേ ഇവിടെ മറ്റൊരു വിചിത്രമായ കാര്യം കൂടി സംഭവിക്കുന്നു എന്നുള്ളത് കാണാതിരിക്കാൻ കഴിയില്ല. ഈ പാർട്ടിയുമായി സഖ്യം രൂപീകരിക്കാനുള്ള ചർച്ചകൾ BNP, അതായത് ഇപ്പോൾ ഖാലിദ സിയയുടെ പാർട്ടി, അദ്ദേഹം അവരുടെ മകൻ ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ആ പാർട്ടി ഇപ്പോൾ ഈ ഒരു പാർട്ടിയുമായി സഖ്യം കൂടാൻ ശ്രമിക്കുന്നു. ഒപ്പം
സുനിൽജി ഇപ്പോൾ വേദനയോടെ കരഞ്ഞു പറഞ്ഞത് എന്താണെന്നറിയാമോ? എന്തുകൊണ്ടാണ് ഹിന്ദുക്കൾ പ്രതികരിക്കാത്തത് എന്നാണ് ചോദിച്ചത്. അപ്പോ തങ്ങളുടെ വേണ്ടപ്പെട്ട ഉറ്റവരും ഉടയവരും ഇസ്ലാം മത ഭീകരരുടെ കരങ്ങളിൽ കിടന്ന് ഞെരിഞ്ഞമരുമ്പോൾ ഇന്നവരാണെങ്കിൽ നാളെ നമ്മളും ഇത് തന്നെയാണ് എന്ന് മനസ്സിലാക്കിയ ഹിന്ദുക്കൾ ഏകോപിക്കാൻ തീരുമാനിച്ചു. ഇവരെങ്ങനെയാണ് ബംഗ്ലാദേശിന്റെ ഭരണം പിടിച്ചെടുത്തത്? എലക്ഷനിലൂടെയാണ്, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കിയിട്ടാണ്. അതുകൊണ്ട് ഈ കലുഷിതമായ സാഹചര്യത്തിലും അവർ ബംഗ്ലാദേശ് മൈനോറിറ്റി പാർട്ടി എന്ന രൂപത്തിൽ ഒരു BJP party രൂപീകരിക്കുകയും ഏറ്റവും കൂടുതൽ ഹിന്ദുക്കൾ താമസിക്കുന്ന മേഖലകളിൽ ബോധവൽക്കരണം നടത്തി ഒരുമിച്ച് പൊരുതി മരിക്കാനെങ്കിൽ അങ്ങനെ, ജീവിക്കാനെങ്കിൽ അങ്ങനെ, രണ്ടിനായാലും നമ്മൾ പൊരുതണം എന്ന മഹത്തായ സന്ദേശം അവർ നൽകുവാണ്.
തന്നെ കഴിഞ്ഞ ദിവസം ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു വിഭാഗം അതിൽ നിന്ന് അടർന്നു പോയിരുന്നു. ആ ഒരു വിഭാഗവും ഈ ഒരു പാർട്ടിയുമായി സഖ്യം രൂപീകരിക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നുള്ളതാണ് ഒരു വാർത്ത. ഏതായാലും ഈ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത് ബംഗ്ലാദേശിലെ ഭരണം പിടിക്കുക എന്ന ലക്ഷ്യവുമായിട്ടല്ല, പകരം ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ ശബ്ദം ലോകം മുഴുവൻ എത്തിക്കണമെങ്കിൽ രാഷ്ട്രീയപരമായി ഒരു മുന്നേറ്റം ഉണ്ടാകണം. കുറഞ്ഞത് ഒരു മെമ്പറെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഹിന്ദുവിന് വേണ്ടി സംസാരിക്കാൻ, ഇല്ലെങ്കിൽ അതിനെ ലോകത്തിന് മുമ്പിൽ ആ സംസാരം ഇല്ലെങ്കിൽ അവിടുത്തെ കാര്യങ്ങൾ എത്തിക്കാൻ കഴിയുമെന്ന് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതായത് ഹിന്ദു സംഘടനകൾ ഒറ്റക്കെട്ടായി നിലകൊള്ളുന്നു. ഒരുപക്ഷെ ഈ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ, തെരഞ്ഞെടുപ്പ് നടക്കുമോ ഇല്ലയോ എന്ന് ഇപ്പോഴും വ്യക്തതയൊന്നും തന്നെ ഇല്ല. ഫെബ്രുവരിയിൽ നടക്കും എന്നൊക്കെയാണ് പറയുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ പ്രചരണവും നടത്തുന്നുണ്ട്. അവസാനം ഏതെങ്കിലും തരത്തിൽ അട്ടിമറി നടക്കുമോ എന്നറിയില്ല. ഏതായാലും തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ഹിന്ദുക്കളുടെ അവിടുത്തെ ഒരു ഐക്യം പ്രകടമാക്കാൻ കൂടിയാണ് ഈ രാഷ്ട്രീയ പാർട്ടി. പക്ഷേ ഈ രാഷ്ട്രീയ പാർട്ടി അത്ര ചെറിയ രാഷ്ട്രീയ പാർട്ടിയാണ്.
ഈ ജമാഅത്തെ ഇസ്ലാമി ആദ്യം ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് ആദ്യം ചെയ്യുന്നത് അതിനെ സൈനികവൽക്കരിക്കുകയാണ്.
ആയുധവൽക്കരിക്കുകയാണ്, സാമ്പത്തികവൽക്കരിക്കുകയാണ്. മതപരമായി ഭിന്നിച്ച് നിൽക്കാതെ ഒരുമിച്ച് നിൽക്കണം എന്ന് സംഘടിക്കുകയാണ്. അതേപോലെ തന്നെയാണ് ഒരു പാർട്ടി അധികാരത്തിലെത്തേണ്ടത് എന്ന് മനസ്സിലാക്കിയിട്ട് ഇവരും ഇതുപോലെ പ്രതികരിച്ചാൽ ഇവർക്കവിടെ നിലനിൽപ്പുണ്ടാകും.
അല്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുക. കാരണം 40-45 മണ്ഡലങ്ങൾ അവർ നിർണായക ശക്തിയാണ് എന്ന് പറയുമ്പോൾ, അതായത് 20% മുതൽ ഏതാണ്ട് 60% വരെ ഹൈന്ദവ വോട്ടുകളുള്ള മണ്ഡലങ്ങളുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരെ തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു സുരക്ഷ കൂടി കണക്കിലെടുക്കുന്നുണ്ട് ഇവർ. അതായത് രാഷ്ട്രീയ പാർട്ടിയൊക്കെ രൂപീകരിച്ചുകൊണ്ട് ഏതെങ്കിലും സഖ്യത്തിന്റെ ഭാഗമൊക്കെ ആകുകയാണ് എങ്കിൽ അവർക്ക് ഒരു ആഭ്യന്തര സുരക്ഷ കൂടി ലഭിക്കുമെന്ന് ഈ പാർട്ടി പ്രവർത്തകർ കരുതുന്നു. ഏതായാലും
ഒരു പക്ഷേ ലോകവ്യാപകമായി നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടുന്ന സാഹചര്യങ്ങൾ സംജാതമായിട്ടുണ്ട് എന്നവർ മനസ്സിലാക്കിയിരിക്കുന്നു. ലോകം മുഴുവനും ഇസ്ലാം മത ഭീകരരുടെ കരങ്ങളിൽ അമർന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമ്പോൾ മറ്റുള്ളവർ സ്വാഭാവികമായും പൊരുതാനുറയ്ക്കും. എന്താണെങ്കിലും ശരി, ഇവര് നമ്മളെ കൊല്ലും, അതല്ലെങ്കിൽ ഇവര് നമ്മളെ മതം മാറ്റും, നാട് കടത്തും. ആ മരണം ഉറച്ച് വിശ്വസിക്കുന്ന ആളുകൾ ജീവിക്കാനാണെങ്കിലും മരിക്കാനാണെങ്കിലും ധീരമായി പൊരുതിയിട്ടാകാമെന്ന് ചിന്തിച്ചാൽ എങ്ങനെയാണ് അവരെ തീവ്രവാദി എന്ന് വിളിക്കുന്നത്? അവർക്ക് പ്രതികരിക്കണ്ടേ? ശരിക്ക് കോടിക്കണക്കിന് വരുന്ന ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ സാധിക്കാതെ മതതീവ്രവാദ പാർട്ടി അധികാരത്തിൽ കയറിയപ്പോൾ അവരനുഭവിക്കുന്ന യാതനകളും വേദനകളുമാണ് നമ്മൾ ഇന്നീ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരിത് പറയില്ല. കാരണം അവർക്കിതിനെക്കുറിച്ച് പറയാൻ പറ്റില്ല. അവർക്ക് ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിക്കാൻ താല്പര്യമില്ല. താല്പര്യമില്ലാത്തത് മറ്റൊന്നും കൊണ്ടല്ല, നൈജീരിയയിലെ ക്രിസ്ത്യാനികൾക്ക് വേണ്ടി ഇവർ സംസാരിക്കുമോ? ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ സംസാരിക്കുമോ? പോപ്പുലർ ഫ്രണ്ട് ഭീകരതയെക്കുറിച്ച് സംസാരിക്കുമോ? ഇറാനിലെ കൊമേനിയുടെ ഭീകരതകളെക്കുറിച്ച് സംസാരിക്കുമോ? യസീദികൾ അനുഭവിക്കുന്ന സിറിയൻ ഭീകരതകളെക്കുറിച്ച് സംസാരിക്കുമോ? നമ്മളതൊന്നും പ്രതീക്ഷിക്കുന്നുമില്ല.